ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദയുടെയും പിങ്കിയുടെയും ഇന്നത്തെ സൂപ്പർ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഗൗതമിന്റെയും അളകനന്ദന്റെയും കഥ തുടങ്ങുന്നത് തന്നെ നമ്മുടെ പിങ്കിയും ഗിരിജയും ഇങ്ങനെ ആഘോഷപരമാക്കുവാൻ, അല്ലെങ്കിൽ തന്റെ അച്ഛനും ആൻറ്റിമാരും വരുന്ന പപ്പായും ആൻറ്റിമാരും വരുന്നത് ആഘോഷപരമാക്കുവാൻ വേണ്ടി സാരി, ഗിരിജ സാരി പുതിയ സാരി മേടിക്കുന്നു. അതുപോലെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് സാരി മേടിച്ചുകൊണ്ട് ഗിരിജ വന്ന് പിങ്കിയെ കാണിക്കുന്നു. അപ്പോൾ പിങ്കിയോട് പറയുകയാണ്, ഇതെന്താ പിങ്കി ചോദിക്കുക, എന്താണ് സാരി? അത് നിന്റെ ആൻറ്റിമാരൊക്കെ വരികയല്ലേ, അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, അപ്പം നിന്റെ ആൻറ്റിമാരുടെ മുമ്പിൽ ഞാൻ വിലസണ്ടേ, അതിനുവേണ്ടി പുതിയ സാരി മേടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ രസിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് നമ്മുടെ മോഹിനി അങ്ങോട്ട് വരിക. മോഹിനി അങ്ങോട്ട്, ആഹാ എന്താ രണ്ടുപേരും കൂടെ വലിയ ഒരുക്കത്തിലാണല്ലോ എന്ന് പറയാ. ആ ഞങ്ങളുടെ വീട്ടുകാർ വരുമല്ലേ, പിങ്കി മോളുടെ പപ്പായും ആൻറ്റിമാരൊക്കെ വരുമ്പം ഞങ്ങൾക്ക് അത് ഒട്ടും കുറയ്ക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുകയാണ്. എന്നാൽ പിങ്ക് മോഹിനി പറയും, എന്നാലും നിങ്ങളുടെ പ്രൊഫസർ പ്രൊഫസർ അങ്ങനെ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല എന്ന് പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് പിങ്കി ചോദിക്കുക, അതെന്താ പ്രതീക്ഷിക്കാതെ, എന്റെ പപ്പായല്ലേ വരുന്നത്, അപ്പം എന്റെ വയറ് കാണാൻ വരുന്നതിന് ഇപ്പം എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. അല്ല, പിങ്കിയുടെ കുഞ്ഞല്ലല്ലോ, യഥാർത്ഥത്തിൽ നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞാണല്ലോ, അതുകൊണ്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു എന്ന് പറയാം. അപ്പം പെട്ടെന്ന് ഗിരിജയ്ക്ക് ഇത് കേൾക്കുമ്പോൾ കലി വരുവാണേ, ദേഷ്യം വരിക. ദേഷ്യം വരുമ്പോഴത്തേക്ക് അവ അതിനിപ്പോൾ എന്താ കുഴപ്പം, പിങ്കി പിങ്കിയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞ് പിങ്കിയുടെ പിങ്കിയുടെ കുഞ്ഞായിരിക്കും, അതിന് കാണുന്നതിനിപ്പോൾ എന്താ, അവർ വന്ന് സ്നേഹം പങ്കിടുന്നതിനിപ്പം എന്ന് നിങ്ങൾക്കെന്താ എന്നൊക്കെ ചോദിച്ച് മോഹിനിയെ കളിയാക്കുന്ന ചില ഭാഗങ്ങളൊക്കെ കാണാം. ഈ സമയത്ത് പെട്ടെന്ന് പിങ്കിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്ന ശബ്ദം കേൾക്കാം. അപ്പോൾ ഈ മെസ്സേജ് വന്നപ്പോൾ ആ പപ്പായ മെസ്സേജ് വരുന്നതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും എന്നിങ്ങനെ പിങ്കി സന്തോഷത്തോടു കൂടി ഗിരിജയോട് പറയുക. അപ്പോൾ ഗിരിജയോട് പറയുന്നതിനിടയിൽ ഒരു കാര്യം ഞാൻ കേൾപ്പിക്കാം എന്ന് പറഞ്ഞ് പിങ്കി ആ നമ്മുടെ പ്രൊഫസർ ഒരു വോയിസ് റെക്കോർഡ് അയച്ചേക്കുക. അയച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഒരുമിച്ച് ഇങ്ങോട്ട് വരുന്നതിന്റെ സന്തോഷം അല്ലെങ്കിൽ വരുന്നതിനെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ പറയാനായിരിക്കും എന്നർത്ഥ പിങ്കി ഇത് പ്ലേ ചെയ്യുന്നത്. പ്ലേ ചെയ്യുമ്പോഴത്തേക്ക് പിങ്കിയുടെ ആപ്പീസ് കൂട്ടുന്ന ഒരു ഇതാ ഒരു സംഭാഷണമായിരുന്നു കേട്ടോ. പെട്ടെന്ന് പ്രൊഫസർ അവിടുന്ന് പറയുകയാണ്, മോളെ ഞങ്ങൾ അങ്ങോട്ട് വരുന്നതിനെക്കുറിച്ച് ഞാൻ വനജയോട് വിളിച്ച് ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്ക് വനജ പറഞ്ഞ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, യാതൊരു രക്തബന്ധവുമില്ലാത്ത കുഞ്ഞിന്റെ വയറ് കാണാൻ, കുഞ്ഞിനെ ചുമക്കുന്ന അവളുടെ വയറ് കാണാൻ പോകാൻ വല്ലോ വല്ല അസുഖമില്ലേ എന്ന് ചോദിച്ച് വനജ എന്നെ വഴക്ക് പറയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വനജ പറഞ്ഞത് അങ്ങനെ പോകണ്ട, അതിന്റെ കാര്യമില്ല, അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് കുഞ്ഞുമായിട്ട് നമുക്കെന്താണ് വേണ്ടത്, യാതൊരു രക്തബന്ധവുമില്ലല്ലോ, അതുകൊണ്ട് പോകണ്ട എന്നാണ് വനജ പറഞ്ഞത്. ഞാനും അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ഞങ്ങളും ഒരു കാര്യം ചെയ്യും, മോളെ കാണുമ്പോൾ ഞങ്ങൾ വേറൊരു ദിവസം വരാം, വനജ കൂടെ വരട്ടെ, അത് ഒരു വയറ് കാണൽ ചടങ്ങായിട്ട് കാണണ്ട, അല്ലാതെ മോളെ കാണാൻ വരാമല്ലോ, അല്ലാതെ മോ ആരാൻ്റെ കുഞ്ഞിനെ ചുമക്കുന്ന മോളെ വയറ് കാണാൻ വരേണ്ട കാര്യമില്ലെന്നാണ് വനജ മോളും വനജയും പറയുന്നത് എന്ന് പറയുന്ന ഒരു റെക്കോർഡ്. എന്റെ പൊന്നെ, അത് നല്ലൊരു പിങ്കിയുടെയും അതുപോലെ ഗിരിജയുടെയും സകല ആബീസും പൂട്ടിപ്പോകുന്ന ഒരു ഡയലോഗാണ്. അതും കേട്ടത് മോഹിനിയും കൂടെ ആകുമ്പോൾ അത് രസകരമായി മാറുന്ന ഒരു നിമിഷങ്ങളൊക്കെയാണ് എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ കാണുന്ന. അങ്ങനെ ഇത് കേട്ടത് നമ്മുടെ ഗിരിജയുടെയും പിങ്കിയുടെയും മുഖം അങ്ങ് വാടി കരിഞ്ഞു പോകുന്ന നമുക്ക് വ്യക്തമായി കാണാം കേട്ടോ. കാരണം ഇത് കേൾക്കുന്നത് വലിയ ആള് കളിച്ച് പറഞ്ഞ നമ്മുടെ മോഹിനിയുടെ മുൻപിൽ വെച്ചാണ് ഇത് കേൾക്കുന്നത്. എന്തായാലും ചൂടിപ്പോയി. എന്നാലും പെട്ടെന്ന് ആ മോഹിനി പറയാണ്, അതേതായാലും നന്നായി, അദ്ദേഹത്തിന് വിവരവും ബോധമൊക്കെയുണ്ട്, അതുകൊണ്ടാണല്ലോ ഈ ആരാന്റെ കുഞ്ഞിന് തൊട്ടിൽ കെട്ടാൻ വേണ്ടി അദ്ദേഹം വരുന്നില്ല എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഒരു നല്ലൊരു പഞ്ച് ഡയലോഗ് പറഞ്ഞിട്ട് അവിടുന്ന് നമ്മുടെ മോഹിനി അങ്ങ് പോകുന്നൊരു ഭാഗമാണ് പറഞ്ഞത് കേട്ടോ. എന്തായാലും അടി കൊണ്ട പിങ്കിയും അതുപോലെ ഗിരിജയും പറയാണ്, ഗിരിജ പറയാണ്, എന്തായാലും ഇവളുടെ അഹങ്കാരം കുറയ്ക്കാനെങ്കിലും അദ്ദേഹത്തിന് വരാമായിരുന്നു, മോളുടെ പപ്പായ്ക്ക് വരാമായിരുന്നു എന്ന് പറയാ. വേണ്ട വേണ്ട വരണ്ട. അപ്പൊ പിങ്കി പറയാ, വേണ്ട ചിറ്റേ വരണ്ട, പപ്പ ഇങ്ങോട്ട് വരണ്ട, എന്തിനായിരുന്നു വരുന്നത്? പപ്പ ഇങ്ങോട്ട് ഈ ഒരു മനസ്സുമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ നമ്മുടെ മുൻപിൽ വെച്ച് നമ്മൾ പിങ് നന്ദേനെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നത് കാണാൻ വേണ്ടിയാണോ നമ്മൾ ഇനി പപ്പാനെ ഇങ്ങോട്ട് വിളിക്കേണ്ടത്? വേണ്ട വരണ്ട, അതാണ് നല്ലത് എന്ന് പറയാം. അപ്പോൾ ഗിരിജയും പറയാം, അത് ശരിയാ, വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേങ്കിൽ നന്ദേനെ നമ്മുടെ മുൻപിൽ വെച്ച് അഭിനന്ദിക്കുകയും ആശീർവദിക്കുകയും ചെയ്യേണ്ടത് ചെയ്യുന്നത് നമ്മൾ കണ്ടേനം എന്നൊക്കെ പറയാ. എന്തായാലും പിങ്കി പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് പറയാണ്, അവസാനമായിട്ട് ഈ തൻ്റെ പപ്പായോട് ഒരു മെസ്സേജ്, പപ്പായ്ക്ക് ഒരു മെസ്സേജ് അയക്കുക. ദേഷ്യം മൂത്താട്ടോ, വേണ്ട പപ്പ വേണ്ട, പപ്പ ഇനി ഇങ്ങോട്ട് വരണ്ട, ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങോട്ട് എന്നെ കാണാൻ വരണ്ട എന്ന് ഡയലോഗ് പറയുന്നൊരു ഭാഗമൊക്കെയാണ് എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗത്ത്. അതിനുശേഷം കാണുന്ന നമ്മുടെ അരുണിൻ്റെയും പവിത്രയും തമ്മിലുള്ള സംഭാഷണമാണ്. അവർ തമ്മിൽ സംസാരിക്കുന്ന അരുൺ പറയുകയാണ്, ഞാൻ എന്തായാലും അവനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിനക്ക് ഈ കാര്യങ്ങൾ നേരത്തെ ഒന്ന് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വിഷയമുണ്ടാകില്ലായിരുന്നു എന്ന് പറയാം. അപ്പം പവിത്ര പറയുന്നുണ്ട്, എനിക്ക് ഞാൻ എങ്ങനെയാ അരുണേട്ട പറയുന്നത്, പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകില്ല പേടിച്ചിട്ടാണ്. എന്തായാലും ഇതിൻ്റെ അകത്ത് വലിയ ചതി നടക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലമായിട്ടും അവർ വരാത്ത ഈ സാഹചര്യത്തിൽ നമ്മളെ ജീവിതം തകർക്കാൻ വേണ്ടിയാണ് അവർ വന്നതിന് വന്നത് എന്നൊക്കെ പറഞ്ഞ് അരുണും പവിത്രയും തമ്മിൽ സംഭാഷണം നടത്തുന്ന ഒരു ഭാഗമാട്ടോ ഈ സമയത്ത്. എന്തായാലും അരുൺ പറയുന്നുണ്ട്, എന്തായാലും അവർ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു ഒതുക്കിയിട്ടുണ്ട്, പക്ഷേങ്കിൽ അവർ ലാസ്റ്റ് ആയുധം വെച്ചിരിക്കുന്നത് വീട്ടിൽ വന്ന് ഇന്ദിവരത്ത് വന്ന് പറയും എന്നൊരു ഭീഷണി മുഴക്കിയിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ പവിത്ര പറയോട്ടോ, അയ്യോ അത് പ്രശ്നമാവുമല്ലോ അരുണേട്ടാ, ഒന്നാമത് വലിയമ്മയ്ക്ക് എന്നെ കാണുന്നത് തന്നെ ഇഷ്ടമില്ല, ഇതറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ അപ്പോൾ തന്നെ അടിച്ചിറക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ അരുണും പറയാം, അത് ശരിയാ, നൂറ് ശതമാനം ശരിയാ, ഇങ്ങനെ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വലിയമ്മ നമ്മളെ ഇറക്കി വിടും, അതുകൊണ്ട് അതിനെന്തെങ്കിലും തടയിടണം എന്ന് പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് പവിത്ര ചോദിക്കുക, എന്ത് തടയിടുന്നത്, എന്താണ് അതിനൊരു പ്രതിവിധി എന്നൊക്കെ ചോദിക്കുക. നോക്കാം ആലോചിക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ഒരു തിരിഞ്ഞ് നടക്കുന്ന ഒരു ഭാഗമാണോ. അതിനുശേഷം കാണുന്ന നമ്മുടെ വേട്ടത്തേക്ക് ഒരിക്കലുമില്ലാത്ത നമ്മുടെ ഒരിക്കലും ചെയ്യാത്തൊരു പ്രവൃത്തി നമ്മുടെ മോഹിനി ചെയ്യുന്നൊരു ഭാഗമാണ്. അതായത് ചായ, നല്ല രാവിലെ പത്രമൊക്കെ വായിച്ചിരിക്കുന്ന ലക്ഷ്മിയുടെ നമ്മുടെ ഏട്ടത്തിന് മുൻപിലേക്ക് ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് മോഹിനി വരിക. അപ്പോൾ പെട്ടെന്ന് മോഹി ഏട്ടത്തി ഇത് കണ്ട്, അയ്യോ ഇന്ന് ഭൂമി അവസാനിക്കുവാണോ അതോ കാക്ക മറന്ന് പറക്കുമോ എന്ന് ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് മോഹിനി എന്താണ് ഏട്ടത്തി അങ്ങനെ ചോദിച്ചത് എന്ന് പറയാം. അല്ല, പതിവില്ലാത്ത കാര്യങ്ങളാണല്ലോ ഇവിടെ നടക്കുന്നത്. എനിക്ക് ഇതുവരെ നീ ഒരു ഗ്ലാസ് ചായ എടുത്ത് രാവിലെ തന്നിട്ടുണ്ടോ? ഇതെല്ലാം ചെയ്യുന്നത് ലക്ഷ്മിയല്ലായിരുന്നോ? ഇപ്പോഴെന്താ നീ ഇങ്ങനെ ചെയ്ത്? അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ, കാക്ക മലർന്നു പറക്കുമോ അതോ ഭൂമിയുടെ അവസാനമാണോ എന്നൊക്കെ ചോദിക്കുകയാണ് എന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയുകയാണ്. അപ്പൊ പെട്ടെന്ന് ലക്ഷ്മി അടുത്ത്, അല്ല സോറി, നമ്മുടെ മോഹിനി അടുത്തിരുന്ന് പറയാം, ആ അല്ലെങ്കിലും ഈ ലക്ഷ്മി ഏട്ടത്തിയോടാണല്ലോ ഏട്ടത്തിക്ക് കൂടുതൽ കൂറ് എന്ന് പറയാ. ഇനി അതങ്ങനെ പറഞ്ഞതല്ല, ഞാൻ തമാശയ്ക്ക് പറഞ്ഞല്ലേ, നീ ഇങ്ങനെ ചെയ്യുന്ന പതിവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് പിന്നെ അത് തമാശയാക്കി മാറ്റുന്ന ചില നല്ല നിമിഷങ്ങളൊക്കെയാണ് കാണാം. ഈ സമയത്ത് പെട്ടെന്ന് അരുൺ ഈ സം ഇവരുടെ ഇടയ്ക്കിലേക്ക് വരിക, സൈഡിൽ മാറി നിന്ന്. ഈ സമയത്ത് നമുക്ക് ഈ സജീന്റെയും രത്നാകരന്റെയും കാര്യം പറയാം. പറഞ്ഞ് എങ്ങനെയെങ്കിലും ഇത് മയപ്പെടുത്തണം, അല്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് അവ അവർ വന്ന് ഇവിടെ വന്ന് സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞങ്ങളെ ഏറെ പൗത്രനെ ഇവിടുന്ന് അടിച്ചിറക്കും. അതുകൊണ്ട് ഇത് നല്ല സമയമാണ്, ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയം, അതുകൊണ്ട് ഈ സമയത്ത് പറയാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് അരുൺ അവരുടെ ഇടയിലേക്ക് ചെല്ലുക. അപ്പോൾ പെട്ടെന്ന് ഏട്ടത്തി ചോദിക്കും, ആ നീ ഇന്ന് തന്നെ പോകാഞ്ഞേ, അല്ലെങ്കിൽ രാവിലെ നീ എല്ലാവരും എഴുന്നേൽക്കുന്ന മുമ്പ് കടയെന്നും ഷോപ്പെന്നും പറഞ്ഞ് രാവിലെ എഴുന്നേറ്റ് പോകുന്നതാണല്ലോ എന്ന് പറയാണ്. ആ ഞാൻ ഇന്ന് പോകുന്നു പോകുന്നുണ്ട്, ഞാൻ എനിക്ക് പക്ഷേ എനിക്ക് ചെറിയ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒരു ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറയാണ്. അപ്പം മോഹിനിയും ഏട്ടത്തിയും പെട്ടെന്ന് അരുണിൻ്റെ മുഖത്തേക്ക് ചോദിക്കും, എന്താണ് ആ പ്രശ്നം? ആ ഒരു പ്രശ്നമൊന്നും ഇന്ന് ഞാൻ ഇന്ന് എൻ്റെ കടയിൽ ആ രത്നാകരൻ പവിത്രയുടെ അച്ഛൻ വന്നിരുന്നു. ആ എന്തിനാണ് വന്നതെന്ന് ചോദിക്കുക. അപ്പം അല്ല, അതയാൾ നമ്മളിവിടെ വന്ന് പറഞ്ഞ അതേ ഡയലോഗ് തന്നെയാണ് എന്നോട് പറഞ്ഞത്. ഒന്നെങ്കിൽ പൗത്രൻ ഡിവോഴ്സ് ചെയ്യണം, അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപ മേടിക്കുക തരണം എന്നാണ് പറഞ്ഞത് എന്ന് പറയുക. അപ്പോൾ ഏട്ടത്തി പറയുകയാണ്, എടാ നിനക്ക് അയാളെ പിടിച്ച് ഓരോ അടിച്ചിറക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുക. ഈ സമയത്ത് പെട്ടെന്ന് അരുൺ പറയാണ്, ഞാൻ നിങ്ങൾ എന്താണെന്ന് വിചാരിച്ച് ഞാൻ അത് തന്നെ ചെയ്ത് അയാളെ അടിച്ചിറക്കി ഞാൻ വെളിയിലിറക്കി ചാടിച്ചെന്ന് പറയാ. ആ അങ്ങനെ വേണം, അയാളുടെ അഹങ്കാരം നമ്മളടുത്താണോ എന്നൊക്കെ ചോദിച്ച് ഏട്ടത്തി അരുണിനോട് പറയാ. പക്ഷേങ്കിൽ ഒരു പ്രശ്നമുണ്ട്, ലാസ്റ്റ് അയാൾ ഒരു വെല്ലുവിളിച്ചിട്ടാ പോയത് എന്ന് പറയുകയാണ്. എന്ത് പ്രശ്നം, എന്ത് വെല്ലുവിളി? അയാൾ പറഞ്ഞത് നിങ്ങളെ പൗത്രനെയും എന്നെയും തമ്മിൽ ഏത് വിധേനയും ഞങ്ങൾ തമ്മിൽ തല്ലിക്കും, അതിന് നിന്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ ചില കാര്യങ്ങൾ പറയും, ചില നാടകങ്ങൾ കളിച്ച് നിങ്ങളെ തമ്മിൽ തല്ലിക്കും, നിന്റെ നിന്റെ വലിയമ്മയുടെയും വലിയമ്മയുടെയും നിന്റെ അമ്മയുടെയും സമ്മതത്തോടു കൂടി പവിത്രനെ അവിടുന്ന് ഞങ്ങളെ ഇറക്കിക്കൊണ്ട് പോകുന്ന കാണിച്ചു തരാവിട എന്നൊരു വെല്ലുവിളിച്ചിട്ടാണ് പോയത് എന്ന് പറയുകയാണ്. അപ്പൊ എന്താണ് സംഭവം? അതപ്പം എങ്ങനെ അവരെ ഇറക്കാനാണ്, ഞങ്ങളെ ടാർഗറ്റ് ചെയ്ത് എങ്ങനെയാണ്, ഞങ്ങളെ വെച്ചെങ്ങനെയാണ് പൗത്രനെ ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ കഥ പറയുക, സജയൻ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് വ്യക്തിയുമായിട്ടുള്ള ബന്ധം ഞാൻ ഇവിടെ വന്ന് പറയുമെന്നും അങ്ങനെ പറഞ്ഞ് നിങ്ങളുടെ കുടുംബത്തിൽ കലഹമുണ്ടാക്കി അവളെ ഇവിടുന്ന് ഇറക്കുമെന്നാണ് അവൻ വെല്ലു അവർ വെല്ലുവിളിച്ചിരിക്കുന്നത് എന്ന് പറയാണ്. ഹാ അങ്ങനെയാണോ ഒരു കാര്യം? അപ്പം മോഹിനി പറയാ, ഈ പവിത്ര അവരുടെ കൂടെ അവരുടെ കൂടെയല്ലേ എന്ന് ചോദിക്കുകയല്ല, പവിത്ര ഇപ്പം അവരുടെ കൂടെയൊന്നും അല്ല. ഈ കാര്യം സംഭവം അറിഞ്ഞതോടുകൂടി പവിത്രയ്ക്ക് അവരോട് ദേഷ്യമാണെന്ന് പറയുകയാണ്. പവിത്ര നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറയും. അപ്പം പെട്ടെന്ന് മോഹിനി ചോദിക്കുന്നു, പവിത്ര നമ്മുടെ കൂടെ നിൽക്കുമെന്ന് ചോദിക്കും. പവിത്ര നമ്മുടെ കൂടെ നിൽക്കും അമ്മയെന്ന് പറയാം.
എന്നാ നീ ഒന്നും കൊണ്ട് പേടിക്കണ്ടെന്ന് പറയാ. അപ്പൊ ഏട്ടത്തിയും പറയാ, അയാളിങ്ങ് വന്നരെ, ആര് ഏത് സജയനായാലും ഏത് രത്നാകരനായാലും ഇങ്ങോട്ട് വന്നേരെ, പവിത്രേനെ ഇവിടെ തലി ഇറക്കിക്കൊണ്ട് പോകുന്നോ, ഞങ്ങളെ വെച്ച് കളിക്കാനോ, അത് നടന്നു തന്നെ. നീ ഇന്ന് നോക്കിക്കോടാ, അയാൾക്കിട്ട് കൊടുക്കേണ്ട പണി നമ്മൾ കൊടുത്തോളാം, ഞങ്ങൾ കൊടുത്തോളാം, നീ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ അരുണൊരു സന്തോഷമായിട്ടോ. അപ്പോൾ പെട്ടെന്ന് മോഹിനി പറയാം, പവിത്ര നമ്മുടെ കൂടെ നിൽക്കുമെങ്കിൽ നീ ഒന്നും പെട്ട് പേടിക്കണ്ട, ഇവിടെ നിന്ന് ആരെയും ആരും കൊണ്ടുപോകില്ല, അവിടെ എന്ത് നാടകം കളിച്ചാലും നീ അതിനെക്കുറിച്ചൊന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞ് പറയുന്ന ഒരു ആശ്വാസവാക്ക് കേട്ട് സന്തോഷിക്കുന്ന നമ്മുടെ അരുണിനെയാണ് കാണുന്നത്. അരുണിൻ്റെ പ്ലാ എന്തായാലും പ്ലാൻ വർക്കൗട്ടായിട്ടോ. എന്തായാലും ഇനി അവർ വരുമ്പോൾ ഈ കള്ളക്കഥയുമായിട്ടായിരിക്കുമല്ലോ വരുന്നത്. അന്നേരം അടിച്ചിറക്കുവാനുള്ള എല്ലാ വഴിയും ഒരുക്കുന്ന നമ്മുടെ അരുണിൻ്റെ തന്ത്രപ്രധാനമാകുന്ന ചില നീക്കങ്ങളാണ് കാണുന്നത്. അതിനുശേഷം കാണുന്ന നമ്മുടെ നന്ദ ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ട്, ഇന്ന് ഡോക്ടർ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ വരില്ല, എൻ്റെ കുടുംബം ഫാമിലി മാരേജ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചില ചടങ്ങുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇന്ന് വരാൻ പറ്റില്ല സാറെന്നും പറഞ്ഞൊരു ഫോൺ കോൾ ചെയ്യുന്നൊരു ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ഈ സമയത്ത് പെട്ടെന്ന് വെളിയിലേക്ക് നോക്കിയപ്പോഴത്തേക്ക് ഒരു നമ്മുടെ ചിറ്റ ചില പമ്മിക്കളിച്ച് ആ വെളിയിൽ നിൽക്കുന്നത് കാണാം. അതായത് ഒരു ഒളിച്ചു കളി, ഒരു കള്ളക്കളി കളിക്കുന്നത് കാണാം. പെട്ടെന്ന് നന്ദ പുറകോട്ട് മാറി നിന്നിട്ട് എന്താണ് ചിറ്റ രാവിലെ ഇവിടെ വന്ന് ഈ ഈ ഒളിച്ചു കളിക്കുന്നതെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുക. എന്നാൽ പെട്ടെന്ന് ഒരു ഡെലിവറി ബോയ് വരുവാട്ടോ. ഡെലിവറി ബോയ് വന്ന് പെട്ടെന്ന് ഒരു ബാഗിൽ നിന്ന് ഒരു സാധനം എടുത്ത് ഒരു ഒരു പാഴ്സൽ എടുത്ത് ചിറ്റയിലേക്ക് കൊടുക്കുക. ചിറ്റ പറയാണ് പൈസ പേ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ മേഡം എന്ന് പറഞ്ഞ് അദ്ദേഹം thank you പറഞ്ഞ് പോകുന്നു. ഈ സമയത്ത് പെട്ടെന്ന് ചിറ്റ അവിടെ ഇവിടെയൊക്കെ നോക്കിയാണ് ഈ പാഴ്സൽ മേടിക്കുന്നത്. മേടിച്ചിട്ട് പതിയെ പമ്മി സാരിക്കകത്ത് മറച്ച് അകത്തേക്ക് കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് നന്ദ ചിറ്റ എവിടെ പോയതാണ് എന്ന് ചോദിച്ചിട്ട് ഒറ്റ വിളി കേട്ടോ. അപ്പൊ ചിറ്റ ഞെട്ടിപ്പോകൂട്ടോ. ഞെട്ടിപ്പോകും, ഒരിക്കലും പ്രതീക്ഷയില്ല നന്ദ എവിടെ ഉണ്ടായിരിക്കുന്നത്. എന്താണ്? ആ ഇല്ല ഒന്നുമില്ല എന്ന് പറയാണ്. അല്ല എന്താണ് പാഴ്സൽ മേടിച്ചത് എന്ന് പറയും. ഓ അത് ഞാൻ പാഴ്സൽ മേടിച്ചത് ഒരു കാര്യം ഒരു സാധനമാണ് ആണെന്നൊക്കെ പറഞ്ഞൊരു തടി ഊരാൻ ശ്രമിക്കുന്നൊരു ഭാഗമാണ്. എന്തായാലും ഒളിച്ചു കൊണ്ടുപോകുന്നതുകൊണ്ട് ചോദിച്ചതാണ് എന്നൊക്കെ പറയാണ്. ആ ഇതിപ്പോ ഓ എന്നാ ഒളിച്ചു കൊണ്ടുപോകാൻ, ഞാനിങ്ങനെ പതിയെ കൊണ്ടുപോയി മേടിച്ചോണ്ട് വന്നേ ഉള്ളൂ, പിന്നെ ഇത് നന്ദനെ ഇത് ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് അവിടെ ചെറിയ തട്ടിക്കേറി അവിടുന്ന് നന്ദനെ മുന്നിൽ രക്ഷപ്പെടുന്ന ഒരു ഭാഗമാണ്. എന്തായാലും രക്ഷപ്പെട്ടത് നന്ദയോട് അല്പം ദേഷ്യപ്പെട്ട് സംസാരിച്ചതിന് ശേഷം കേട്ടോ. അപ്പം നന്ദയ്ക്ക് മനസ്സിലായി ഫുഡാണ് എന്ന് മനസ്സിലായത്. അതായത് ആഹാരം കഴിക്കാൻ പിങ്കി കഴിക്കാൻ പാടില്ലാത്ത ഫാസ്റ്റ് ഫുഡാണ് എന്ന് മനസ്സിലാക്കിയ നന്ദ ഇതെങ്ങനെയെങ്കിലും ഇത് വിഷയമാക്കണമല്ലോ, കുളവാക്കണമല്ലോ, പിങ്കി ഇത് കഴിക്കാൻ പാടില്ല, ഡോക്ടർ കൂടി പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും ഇതിനകത്തൊരു തന്ത്രം മെനയണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് പിന്നെ കാണിക്കുന്ന നമ്മുടെ ചിറ്റ ഓടി റൂമിൽ കയറി. അപ്പം ഇതിനിടയിൽ നമ്മുടെ പിങ്കി ഇങ്ങനെ വിശന്ന് വയറൊക്കെ തിരുമ്മിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഭാഗമാണല്ലോ. ഈ ചിറ്റ മേടിക്കാൻ പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ, വിശന്നിട്ട് മനുഷ്യൻ്റെ ആപ്പീസ് പൂട്ടി എന്നൊക്കെ പറഞ്ഞ് വയറൊക്കെ തിരുമ്മി നിൽക്കുന്നൊരു ഭാഗമാണ് കാണുന്നത്. ഈ സമയത്ത് പെട്ടെന്ന് ചിറ്റ ഓടി വരികയും പെട്ടെന്ന് കഥ കടക്കുകയും ചെയ്യുക. കഥ കടച്ച് ഓ പെട്ടെന്ന് കഴിച്ചോ, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയുക. ആ നന്ദയ്ക്ക് സംശയം ഉണ്ടായിട്ടുണ്ട്, നന്ദ ഇങ്ങോട്ടെങ്ങാനും വരും, അതിന് മുമ്പ് പെട്ടെന്ന് മോള് കഴിച്ചോളാൻ പറയുക. അപ്പം പെട്ടെന്ന് ഓ എന്താണ് മേടിച്ചതെന്ന് ചോദിക്കുമ്പോൾ പൊറോട്ടയും ചിക്കൻ ബീഫ് കറിയുമാണെന്ന് പറയും. ഓഹ് അതിൻ്റെ ടേസ്റ്റ് എന്നാ ടേസ്റ്റാണെന്നറിയാവോ, ചിറ്റയ്ക്കറിയാവോ എന്ന് ചോദിക്കുക. ഏയ് ഞാൻ ഞാൻ ഈ പൊറോട്ടയും ബീഫൊന്നും കഴിക്കുകയില്ല, വല്ല കാലത്തും ഒരു മീൻ കഷ്ണം, പിന്നെ നല്ല ചിക്കൻ പീസൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ കഷ്ണം കഴിക്കും, അല്ലാതെ എനിക്കിത് കഴിക്കാൻ താല്പര്യമില്ല, എനിക്ക് ഇങ്ങനത്തെ സാധനം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറയാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓ ചിറ്റ കോയമ്പത്തൂർ പോയി വടയും ചമ്മന്തിയും കഴിച്ച് കഴിച്ചാൽ ശീലമായി പോയില്ലേ എൻ്റെ ചിറ്റ, ഈ പൊറോട്ടയും ബീഫിൻ്റെ കറിയും കൂട്ടി ഇങ്ങനെ ഒരു കഴിക്കുന്നുണ്ട്, എന്നാ ടേസ്റ്റ്, അത്ര സ്മെല്ലടിച്ചാൽ അടിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും എന്നൊക്കെ പറഞ്ഞ് കൊതി പറയുന്ന ഒരു രസകരമാകുന്ന നിമിഷം. അപ്പോൾ പെട്ടെന്ന് ഗിരിജയ്ക്ക് ഇത് ഇഷ്ടമില്ലാത്ത കൊണ്ട് ഗിരിജ പറയേ എനിക്കതൊന്നും ഇഷ്ടമില്ല, ഏ എനിക്ക് അറപ്പാണ്, എനിക്ക് അങ്ങനത്തെ സാധനമൊന്നും കഴിക്കുന്ന ഇഷ്ടമില്ല, ശീലവും ഇല്ലെന്ന് പറയാ. അപ്പം മോളെന്തായാലും പെട്ടെന്ന് കഴിക്കും എന്ന് പറയുകയാണ്. എന്നാൽ ചിറ്റ പോയി ഒരു പാത്രം എടുത്തോണ്ട് പ്ലേറ്റ് എടുത്തോണ്ട് വരാൻ പറയും. ചിറ്റേനെ പ്ലേറ്റ് എടുത്താൻ എടുക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്നു. എന്നിട്ടിങ്ങനെ ആ പൊറോട്ടയും ബീഫ് കറിയും ഇങ്ങനെ മണത്തുന്ന പിങ്കിയുടെ ഒരു രസകരമാകുന്ന നിമിഷമുണ്ട്. അതിനുശേഷം പെട്ടെന്ന് ഈ പാത്രവുമായിട്ട് ചിറ്റ വരുന്നു. പാത്രത്തിലിട്ട് ഇങ്ങനെ ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചിറ്റയോടായിട്ട് പിങ്കി ചോദിക്കുക, ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കുക, ഒരു അല്പം കഴിക്കുന്നുണ്ടോ കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. എനിക്ക് വേണ്ട മോളെ എന്ന് പറയുന്നു. മോള് പെട്ടെന്ന് കഴിച്ചോളാൻ പറയാം. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പിങ്കി ഇങ്ങനെ ഇത് ഒരു ഞുള്ള ഒരു പൊറോട്ടയുടെ ഒരു പീസ് ഇങ്ങനെ എടുത്ത് ബീഫിലിങ്ങനെ മുക്കി എടുത്ത് കഴിക്കാൻ ശ്രമിക്കാനും തോക്കുവാനും പെട്ടെന്ന് പുറത്തുനിന്ന് വാതിലെ കൊട്ടുന്നൊരു ശബ്ദം. ഓ ആരാണ് ഈ സമയത്തെന്ന് ചോദിക്കുക. ഇതിപ്പം ഗിരിജ പറയാം, ചിലപ്പോൾ ആ നന്ദപ്പിശാചായിരിക്കും എന്ന് പറയാം. ഓ ഇവളെ കൊണ്ട് രക്ഷയില്ലല്ലോ, എന്ന് കഴിക്കാൻ സമ്മതിക്കില്ലല്ലോ എന്ന് പറയാം. പിന്നെയും പിന്നെയും വെട്ടുക കൊട്ടുക കേട്ടോ, കഥയെ കൊട്ടുക നന്ദ. അപ്പം പെട്ടെന്ന് ഈ പെട്ടെന്ന് ഈ ചിറ്റയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ചിറ്റ ഇവിടെ ഇരുന്ന് ഇത് കഴിക്കുന്ന പോലെ കാണിക്കുക, ഞാൻ അവിടെ പോയി നോക്കി കണ്ട് സംസാരിച്ചിട്ട് പെട്ടെന്ന് വരാമെന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് ചിറ്റ ആ പൊറോട്ട ഇരിക്കുന്നതിൻ്റെ മുന്നിലേക്ക് ഇരിക്കുകയും പോയി പിങ്കി പോയി കതക് തുറക്കുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് പിങ്കി പിങ്കി കതക് തുറക്കുകയും നന്ദയുടെ മുഖമാണ് കാണുന്നത്. എന്താണ് എന്ന് ചോദിക്കുകയാണ് പിങ്കി. അല്ല എന്തെടുക്കുമായിരുന്നു, ആഹാരം കഴിക്കുവാണോ എന്ന് ചോദിക്കുക. എന്തായിരുന്നു കഴിക്കാനുള്ളത്, കഴിക്കാൻ? ഓ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയില്ല എന്നും പറഞ്ഞ് അവിടുന്ന് രക്ഷപ്പെടാൻ പിങ്കി ശ്രമിക്കുന്നൊരു ഭാഗമൊക്കെയാണോ. പെട്ടെന്ന് ഇവിടെ ചിറ്റ എന്തോ ഓർഡർ ചെയ്ത് കൊണ്ടുവന്നായിരുന്നല്ലോ, അതെന്താ, എന്താണ് ആഹാരം? ആ അതോ അത് പൊറോട്ടയും ബീഫും, അത് കഴിക്കാൻ പാടില്ലെന്ന് പിങ്കിക്ക് അറിയാമെന്നല്ലേ എന്ന് നന്ദ ചോദിക്കുക. പൊറോട്ടയും ബീഫും ഇവിടെ ഓർഡർ ചെയ്യുമെന്നും പറഞ്ഞ് ഞാൻ കഴിക്കണമെന്നൊന്നുമില്ലല്ലോ, ഇത് ചിറ്റയ്ക്ക് വേണ്ടി മേടിച്ചതാണ് എന്ന് പറയാം. അപ്പോൾ പിങ്കിക്കോ ഞാൻ അങ്ങോട്ട് കഴിക്കാൻ വേണ്ടി വരാൻ തുടങ്ങുകയാണ് എന്ന് പറയാം. ആ എനിക്ക് സംശയമുണ്ട്, എനിക്ക് നോക്കണമെന്ന് പറയാം. ആ വന്നച്ച് വന്ന് നോക്ക്, പിങ്കി പറയാം. എന്നാൽ നന്ദ വന്ന് നോക്ക്, നോക്കുമ്പോൾ മനസ്സിലാവൂല ചിറ്റ അവിടെ നിന്ന് കഴിക്കാൻ കഴിക്കുകയാണ് എന്ന് പറയാണ്. പെട്ടെന്ന് നന്ദ ആ ഞാൻ ഞാൻ വന്ന് നോക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് തൻ്റെ ഇടത്തോടു കൂടി നന്ദ അകത്തേക്ക് വരുമ്പോൾ ബീഫിൻ്റെയും പൊറോട്ടയുടെയും മുൻപിൽ ഏട്ടത്ത് അല്ലേ സോ നമ്മുടെ ചിറ്റ ഇരിക്കുക. ചിറ്റ ഇങ്ങനെ കഴിക്കാൻ തുടങ്ങുന്നില്ല. ആ ചിറ്റ കഴിക്കുകയാണോ എന്ന് ചോദിക്കുക നന്ദ കേട്ടോ. ആ കഴിക്കുകയാണ് എന്ന് പറയാണ്.
അപ്പം പിങ്കിക്ക് കഴിക്കാൻ വേണ്ടേ? അല്ല ഞാനപ്പോൾ അങ്ങോട്ട് കഴിക്കാൻ വരാൻ തുടങ്ങി, കിച്ചണിലേക്ക് വരാൻ തുടങ്ങുകയാണ് എന്ന് പറയാണ്. അപ്പം നന്ദയുടെ കയ്യിൽ ആ സമയത്ത് ഒരു പ്ലേറ്റ് മൂടി വിരിച്ച് ഒരു പ്ലേറ്റ് ഉണ്ട് കേട്ടോ. ആ എന്നാൽ ചിറ്റ കഴിക്ക്, ചിറ്റ കഴിച്ചോളാൻ പറയാണ്. അപ്പം ചിറ്റയ്ക്ക് ഇത് കഴിക്കാനും പറ്റത്തില്ല, കഴിക്കാതിരിക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. കാരണം ചിറ്റയ്ക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ ബീഫും പൊറോട്ടയും. പക്ഷേ നന്ദയുടെ മുൻപിൽ കഴിച്ച് കാണിച്ചേ പറ്റൂ. അപ്പോൾ പിങ്കിയോട് പിങ്കിയുടെ മുഖത്ത് നമ്മുടെ ചിറ്റ നോക്കുമ്പോൾ ചിറ്റ പറയും, ചിറ്റേനെ കണ്ണടച്ച് കാണിക്കുക, കഴിച്ചോ കഴിച്ചോളാൻ പറയുക. അപ്പം എന്തായാലും നന്ദ ഇതിനിടയ്ക്ക് ചോദിക്കുക, എന്താ പറ്റി ചിറ്റ, ഇത് കഴിക്കുന്നില്ലേ, ഇതിന്റെ മുൻപിൽ ഇരുന്നാൽ മാത്രം മതിയോ എന്നൊക്കെ ചോദിക്കുക. അല്ലല്ല കഴിക്കാൻ പോവാണ് എന്ന് പറഞ്ഞ് മനസ്സില്ലാ മനസ്സോട് കൂടി ഒരു ചെറിയൊരു പൊറോട്ടയുടെ പീസ് എടുത്ത് ആ ബീഫിൽ മുക്കി ചിറ്റ ഒരു ഒരു വല്ലായ്മയോട് കൂടി കഴിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ പെട്ടെന്ന് എന്നിട്ട് നമ്മുടെ പിങ്കിയുടെ മുഖത്തേക്ക് നോക്കുക. അപ്പോൾ പിങ്കി കണ്ണടച്ച് കാണിക്കുക, കഴിച്ചോളാം കഴിച്ചോളാം ആംഗ്യം കാണിക്കുക. ഈ സമയത്ത് നന്ദയും ഇടയ്ക്കിടയ്ക്ക് പറയാ, ചിറ്റ കഴിച്ചോ ചിറ്റ കഴിച്ചോളാം പറയുക. ആ കഴിക്കുക കഴിക്കുകയാണ് എന്ന് പറഞ്ഞ് ചിറ്റയും കഴിക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷം. എന്തായാലും ചക്കിനെ വെച്ച് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞതുപോലെ പിങ്കിക്ക് ചിറ്റയ്ക്ക് ഇഷ്ടമില്ലാത്ത സാധനം നന്ദയുടെ മുൻപിൽ വെച്ച് ചിറ്റയെ കൊണ്ട് തീറ്റിക്കുന്ന പിങ്കിയുടെ ഒരു രസകരമാകുന്ന നിമിഷമാണ്, അല്ലെങ്കിൽ നന്ദയുടെ രസകരമാകുന്ന നിമിഷമൊക്കെ ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് കാണുന്നുണ്ടോ. എന്തായാലും ആ പൊറോട്ടയും ബീഫും ചിറ്റ ഇഷ്ടമില്ലാത്ത സാധനം, കഴിക്കാൻ മനസ്സില്ലാത്ത ആ സാധനം ചിറ്റയെ കൊണ്ട് നന്ദയുടെ മുൻപിൽ വെച്ച്, പിങ്കിയുടെ മുൻപിൽ വെച്ച് നന്ദ കഴിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഈ സമയത്ത് പെട്ടെന്ന് പിങ്കിക്കാണെങ്കിൽ ഇത് കൊതി വന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയുമില്ല. ഇത് കൊതിയോട് കൂടി കഴിക്കാൻ തുടങ്ങിയപ്പോഴാണല്ലോ ഇത് ഈ നന്ദ കയറി വന്നത്. കൊതി വിട്ട് നിൽക്കുന്ന പിങ്കീനെയും കാണാം. ഒടുവിൽ പിങ്കിയുടെ മുൻപിലേക്ക് നമ്മുടെ നന്ദ ഒരു നമ്മുടെ കൊണ്ട് നന്ദ കരുതിക്കൊണ്ട് വന്ന ആഹാര പദാർത്ഥങ്ങൾ കൊടുക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷമാണ്. നമ്മുടെ ക്യാരറ്റും അതുപോലെ വെജിറ്റബിൾ വെജിറ്റബിൾ വെജിറ്റബിളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുപോയി പിങ്കിക്ക് കൊടുക്കുകയും പിങ്കിയെ കൊണ്ട് ഈ വെജിറ്റബിൾ കഴിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് ഇന്ന് എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്ത് കാണുന്നത്. അങ്ങനെ നന്ദയുടെ പ്ലാൻ നന്ദയുടെ പ്ലാൻ പ്രകാരം പിങ്കിയുടെ കുതന്ത്രങ്ങളെല്ലാം തകർന്നു പോകുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഉച്ചയ്ക്കായിരിക്കും, അല്ലെങ്കിൽ വൈകിട്ടത്തേക്ക് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കഥ പറയുന്നത്. വീണ്ടും നാളത്തെ റീ പ്രൊമോ വിശേഷം റിയൽ വിശേഷവുമായി വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.